ഏറെക്കാലത്തെ സൗഹൃദത്തിന് ശേഷം ദിയ കൃഷ്ണയെ aswan ganesh പ്രപ്പോസ് ചെയ്ത സന്തോഷ വാർത്തയാണ് കുറച്ചു ദിവസം മുമ്പ് ദിയ തന്റെ ഇൻസ്റ്റഗ്രാം വഴി പങ്കുവച്ചത്. വളരെ സർപ്രൈസായി സ്റ്റാർ ഹോട്ടൽ പരിസരത്ത് വച്ച് അശ്വിൻ പ്രണയമോതിരം നീട്ടിയാണ് തന്നെ വിവാഹം ചെയ്യാമോ എന്ന് ചോദിച്ചത്. സ്വന്തം സഹോദരി ഹൻസിക പോലും ഇക്കാര്യങ്ങൾ അറിയുന്നത് ഇൻസ്റ്റഗ്രാമിൽ ദിയ പോസ്റ്റ് ചെയ്ത ഫോട്ടോയിലൂടെയാണ്. ദിയയുടെ ഒപ്പം റീൽസിൽ നൃത്തം ചെയ്തും യാത്രകളിൽ കൂടെ കൂടിയും aswan ganesh സോഷ്യൽ മീഡിയ സ്പേസിൽ ശ്രദ്ധ നേടിയിരുന്നു. ദിയ യൂട്യൂബിൽ പങ്കിട്ട പ്രപ്പോസിംഗ് വീഡിയോ ഇപ്പോൾ ട്രെൻഡിങ്ങിൽ ഒന്നാം സ്ഥാനത്താണ്. ഇരുവരും നല്ല ജോഡികളാണെന്ന് ഇവരുടെ പ്രേക്ഷകരും അഭിപ്രായ വ്യത്യാസമില്ലാതെ സമ്മതിക്കുന്നു. പക്ഷേ ദിയയുടെയും അശ്വിന്റെയും വിവാഹം ഉടനുണ്ടാകുമോ? ദിയയുടെ മാതാപിതാക്കൾ പ്രണയം അംഗീകരിച്ചോ? സഹോദരിമാർ പ്രതികരിച്ചോ തുടങ്ങിയ സംശയങ്ങളാണ് ആരാധകർ പലർക്കും. ഇപ്പോഴിതാ ഇതിനെല്ലാമുള്ള മറുപടി തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ പങ്കുവയ്ക്കുകയാണ് ദിയ. അച്ഛനമ്മമാർക്ക് ദിയയുടെയും അശ്വിന്റെയും ബന്ധത്തിൽ പൂർണ സമ്മതമാണ്. ദിയയുടെ വീട്ടിൽ അതിഥിയായി എത്തിയിരിക്കുകയാണ് അശ്വിൻ. അശ്വിന് ഊണ് വിളമ്പി നൽകുന്നത് ഇവരുടെ അപ്പച്ചി തന്നെയാണ്. തന്റെയോ സഹോദരിമാരുടെയോ ആൺസുഹൃത്തുക്കളെ വീട്ടിലേക്ക് ക്ഷണിക്കാൻ അമ്മ സമ്മതിക്കാറില്ല എന്ന് ദിയ മുൻപ് ചില വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ പുറത്തു വന്നതോടെ എല്ലാവരുടെയും സംശയങ്ങൾക്ക് മറുപടി നൽകുകയാണ് ദിയ. ഇനി അറിയേണ്ടത് വിവാഹം എപ്പോഴാണെന്ന് മാത്രം.